Hi guys. ചേച്ചി, ആ ടാബിന്റെ ശബ്ദം ഒന്ന് കുറയ്ക്കാൻ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. നീ പോടി പഠിപ്പിശിവ, നീ വേറെ എവിടെയെങ്കിലും പോയി പഠിക്ക്. ഞങ്ങൾ ഇവിടുന്ന് പോവത്തില്ല, വീഡിയോയുടെ ശബ്ദം കുറക്കത്തില്ല. നീ പോടെ കിളവൻ കേശു. ഡി, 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 നീ പോടി പൂച്ചവാലി ശിവേ. നീ പോടെ കോഴി കേശു. പോടി, നീ പഠിച്ചതൊക്കെ മറന്നു പോടി. കേശു, ഒന്ന് മിണ്ടാതിരിക്ക് പിള്ളേരെ, ഞാൻ വീഡിയോ ഒന്ന് കാണട്ടെ. ലേച്ചി ചേച്ചി പറഞ്ഞോണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുന്നു. നിനക്കുള്ളത് വെച്ചിട്ടുണ്ടടി. പോടെ മരമാക്രി. ലേച്ചി ചേച്ചി, രണ്ടും കൂടെ തല്ലുകൂടി ഞാൻ ഈ ടാബും കൊണ്ട് അപ്പുറത്തെ റൂമിൽ പോകും കേട്ടാ. ഹായ് ഗൈസ്, ഓസി ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാനിപ്പോ എവിടെയുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ഗൈസ്, കുട്ടനാട്ടിലെ കുട്ടപ്പച്ചേട്ടന്റെ കുഴിമന്തി കടയിലാണ് ഞാൻ. ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, കുട്ടപ്പച്ചേട്ടന്റെ കുഴിമന്തി നോക്കൂ guys. Yummy, tasty, fantastic, elastic, bomb blasting. കണ്ടാ തന്നെ കൊതിയാകും. Juicy chicken. ചേച്ചി, കണ്ടിട്ട് തന്നെ കൊതിയാവാ. എടാ, എനിക്കും കൊതിയാവുന്നടാ. ഈ കടയിലെ മുതലാളി നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കാം. എന്റെ ഗൈസിനോട് പറയൂ, ചേട്ടന്റെ കുഴിമന്തിയുടെ രഹസ്യം എന്താ?
അച്ഛൻ അച്ഛന്മാർ പിന്തുടരുന്ന രഹസ്യ മക്കളെ, അതൊന്നും അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലേ.
സോറി ഗൈസ്, ആ സീക്രട്ട് എന്താണെന്ന് കുട്ടപ്പച്ചേട്ടൻ വെളിപ്പെടുത്തുന്നില്ല.
ക്യാമറമാനും ആ കൂടെ വന്നവനും മോളും കഴിച്ചതിന്റെ ബില്ല 1500 റുപ്യ.
What കുട്ടപ്പച്ചേട്ടാ, ഞങ്ങൾ ബില്ലെടുക്കാനോ? No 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 no, I am from OC vlog. ഓസിക്ക് മാത്രമേ ഞങ്ങൾ ഫുഡ് അടിക്കൂ.
എന്തോന്നാ മക്കളെ ഇങ്ങനൊക്കെ പറഞ്ഞ ഞങ്ങൾ സാധാരണക്കാർ കുടുങ്ങി പോവത്തില്ലേ?
ഡോ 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 കിളവ, നല്ലത് പറഞ്ഞ നാവ് കൊണ്ട് ഈ കടയെ നാറ്റിക്കാൻ എനിക്കറിയാം. 2500 ഫോളോവേഴ്സ് ഉള്ള ചാനൽ മുതലാളിയോടാ നീ ബില്ല് ചോദിച്ചേ. ഈ കടയിൽ പുഴുത്തരിച്ച ചിക്കനാണ് കൊടുക്കുന്നത് പറഞ്ഞാലേ ഒരു ഈച്ചക്കുഞ്ഞു പോലും ഈ കടയിൽ കയറത്തില്ല.
അയ്യോ ചതിക്കല മക്കളെ, നിങ്ങൾ ഒന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, ഒന്ന് ഇറങ്ങിപ്പോയി തന്നാ മതി. ഇതൊക്കെ എവിടുന്ന് വരുന്നുണ്ട് ദൈവമേ.
ഗൈസ്, നല്ല മഴ, കാറ്റ്, കുഴിമന്തി, ആഹാ അന്തസ്. ഓസിക്ക് ഫുഡ് അടിക്കുന്ന ഓസി വ്ലോഗുമായി നാളെ വരാം ഗൈസ്, ബൈ. എടാ കേശു, ചേച്ചി, ഈ മഴയത്ത് കുഴിമന്തി തിന്നാ നല്ല രസമായിരിക്കുമല്ലോടാ. എന്റെ മനസ്സിൽ ഞാൻ അതാ വിചാരിച്ചേ. നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യടാ, ഒന്നും നടക്കാൻ പോണില്ല. നടക്കും ചേച്ചി, ഒരാള് വിചാരിച്ച എന്തായാലും നടക്കും. അതാരടാ? നമ്മുടെ പാറുക്കുട്ടി, അച്ഛന്റെ പൊന്നോമന പാറുക്കുട്ടി. അവൾ അച്ഛനോട് പറഞ്ഞാലേ അച്ഛൻ എന്തായാലും സമ്മതിക്കും ചേച്ചി. പക്ഷെ അവള് പറയോ? പറയിപ്പിക്കണം. അതെങ്ങനെ? ഒരു ഐസ്ക്രീം അങ്ങ് ഓഫർ ചെയ്താ മതി, അവള് ഫ്ലാറ്റ്. അത് അടിപൊളി ഐഡിയ. പാറുക്കുട്ടി, എടി പാറുക്കുട്ടിയേ. ആ വിളിച്ചിട്ട് പെണ്ണേ, നിനക്ക് ഐസ്ക്രീം വേണോ? ഇന്നലെ നാളെ ഞാനും ലച്ചു ചേച്ചി നിനക്ക് ഐസ്ക്രീം വാങ്ങി തരും. പക്ഷേ നാളെ നിനക്ക് ഐസ്ക്രീം കിട്ടെങ്കിലേ ഇന്ന് ഞങ്ങൾക്ക് കുഴിമന്തി കിട്ടണം. കുഴിമന്തിയോ? അതെങ്ങനെ കിട്ടും? അതിന് അമ്മ കുഴിമന്തിയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നേ, കഞ്ഞി ചമ്മന്തിയല്ലേ? പക്ഷേ പാറുക്കുട്ടി വിചാരിച്ച് ഞങ്ങൾക്ക് കുഴിമന്തി കിട്ടും. ഞാൻ വിചാരിച്ചെങ്ങനെ കുഴിമന്തി കിട്ടുക? പ്ലീസ് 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 പാറുക്കുട്ടി, എന്റെ കാല് പിടിക്കാടി. അച്ഛനവിടെ ടിവി കാണുവാ, അച്ഛനെ സോപ്പ് ഇട്ടിട്ടേ നീ അച്ഛനെ കൊണ്ട് കുഴിമന്തി വാങ്ങിപ്പിക്കണം.
ഇല്ല പാറുക്കുട്ടി, നീ പറഞ്ഞ എന്താണ് അച്ഛൻ കേൾക്കും. നിന്നെ ഭയങ്കര ഇഷ്ടല്ലേ? ചേച്ചിനെ ഇഷ്ടാണല്ലോ, എന്നാ ചേച്ചിക്ക് തന്നെ പോയി ചോദിച്ചൂടെ? അയ്യോ അത് പറ്റത്തില്ല, അച്ഛൻ എന്നെ അടിച്ചു കൊള്ളുടി. എടാ കേശു, ഇതൊരു നടക്ക പോകുന്ന ലക്ഷണല്ലടാ. എടി പാറുക്കുട്ടി, നിനക്ക് ഐസ്ക്രീം വേണോ? ഐസ്ക്രീം വേണമെന്നൊക്കെ ഉണ്ട്. എന്നാ ഇതങ്ങ് സമ്മതിക്കടി. എനിക്കൊന്ന് പേടി ചേട്ടാ. നീ ധൈര്യമായിട്ട് ചെല്ല്, നിന്റെ കൂടെ ഞങ്ങളില്ലേ? കൂടെ തന്നെ ഉണ്ടാവില്ലേ ചേട്ടാ? പിന്നെ എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. എന്നാ ചേട്ടാ, നാളത്തെ ഐസ്ക്രീമിന്റെ കാര്യം മറക്കല്ലേ? ഏത് ഐസ്ക്രീം? ആ ഐസ്ക്രീം, അതെന്തായാലും ഷുവറാ. ലച്ചു ചേച്ചി വാ. എപ്പോഴേ വന്നു. എടി ജീവ, നീയില്ലേ? ഞാനില്ലേ, നിങ്ങൾ പോയിക്കോ. അപ്പൊ നിനക്ക് കുഴിമന്തി വേണ്ടേ? അത് വേണം. എന്റെ മേക്കപ്പ് എല്ലാം സെറ്റ് അല്ലേ?
ഇടി തങ്കു, ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ, ന്യൂസ് തുടങ്ങി.
അയ്യോ, തള്ള ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് തള്ള തങ്കമ്മ ഫ്രം താമരശ്ശേരി, ഏജ് 30. സുന്ദരി, സുശീല, സൽസ്വഭാവി, അനുയോജ്യമായ കല്യാണാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു.
അതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നേ?
<laughs> വെറുതെ ഇരിക്കട്ടെ ചേട്ടാ. പ്രധാന വാർത്തകൾ. ജൂൺ മാസത്തിൽ മഴ പെയ്യാത്തതിനെ തുടർന്ന് ഒരു തുള്ളി ജലപാനവും കഴിക്കില്ലെന്ന് വിദ്യാർത്ഥിനികൾ. എന്തുകൊണ്ട് മഴ പെയ്യുന്നില്ല എന്ന ടോപ്പിക്കുമായി ഇന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ചർച്ച ചെയ്യാനിരിക്കുകയാണ്. ജൂൺ മാസത്തെ മഴയെക്കുറിച്ച് സംസാരിക്കാനായി സുന്ദരൻ കൊല്ലത്ത് നിന്ന് നമ്മളോടൊപ്പം ലൈനിലുണ്ട്. മിസ്റ്റർ സുന്ദരൻ, നിങ്ങളിപ്പോൾ ലൈനിലുണ്ടോ? സുന്ദര, കേൾക്കുന്നുണ്ടോ? തള്ളി ന്യൂസിൽ നിന്ന് തങ്കമ്മയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്നോടൊപ്പം ലൈനിലുണ്ടോ?
എന്റെ തങ്കമ്മേ, ഇപ്പോഴെങ്കിലും നീ അത് ചോദിച്ചല്ലോ. നിന്റെ ലൈനിൽ ഞാനുണ്ടടി, എന്റെ ലൈനിൽ നീയുണ്ടോ?
സുന്ദര,
തങ്കമ്മേ,
സുന്ദര,
തങ്കമ്മേ. ഇത് മാട്രിമോണി അല്ല, ന്യൂസ് വായിക്ക്.
സുന്ദര, കൊല്ലത്ത് മഴയുണ്ടോ?
തങ്കു, ഇവിടെ പ്രത്യേകമായ മഴയാണ് പെയ്യുന്നത്. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പും സ്കൂൾ വിട്ട ശേഷവും 10 മിനിറ്റ് മഴ പെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
മഴയെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
മഴയെക്കുറിച്ച് രണ്ടു വാക്കോ? ഇവിടുത്തെ മഴ ആകാശത്താണ് വീഴുന്നത്, പിന്നെ വെള്ളം വെള്ളം പോലെയാണ് വീഴുന്നത്.
കൊല്ലത്ത് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
തങ്കു, ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു കറുത്ത കൊടയുമായി കറുത്ത ബനിയനിട്ട് ഒരാൾ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു ചുവപ്പ് കാർ അതിലൂടെ ഓടുന്നുണ്ട്. വളരെ യാദൃശികവും ബഹാനകവുമായ സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത് തങ്കു.
ഓക്കെ സുന്ദര, ഞാൻ ഇപ്പോൾ തന്നെ ലൈനിലോട്ട് വരാം. പറയൂ ജനങ്ങളെ, എന്താണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? എന്തിനാണ് സംഭവിക്കുന്നത്? എല്ലാ ന്യൂസുമായി തള്ളത്തങ്കമ്മ ഇനിയും വരും. അതുവരേക്കും ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്. ചേട്ടാ ഒരു ചായ. എടി പാറുക്കുട്ടി, ചെല്ല് ചെല്ല്, വേഗം ചെല്ല്. അച്ഛനിപ്പോ നല്ല മൂഡിലാ. ചേച്ചി, ഇന്ന് എന്നെ കുഴിമന്തി വേണമെന്ന് നിർബന്ധാണോ? പാറുക്കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് നിർബന്ധാണോ? എനിക്ക് ഐസ്ക്രീം വേണം. എന്നാലേ എനിക്ക് ഇപ്പൊ തന്നെ കുഴിമന്തി വേണം. നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ. വേഗം ചെല്ലടി. പാറു, അമ്മ ഇപ്പൊ അടുക്കളയിലാ. ഇതാ പറ്റിയ സമയം. അച്ഛനെ സോപ്പിട്ട് കുപ്പിയിലാക്ക്. അമ്മ വന്ന പിന്നെ ഒന്നും നടക്കില്ലട്ടോ. ഞാൻ വന്ന നടക്കത്തില്ലടി. നീ ഇവിടുത്തെ ചെറിയ കുട്ടിയല്ലേ, നീ പറഞ്ഞ അച്ഛൻ കേൾക്കും. നീ ചെല്ല്. ഇവിടെ തന്നെ നിൽക്കാതെ അങ്ങോട്ട് ചെല്ല്. കേശു ഒളിച്ചോ. അച്ഛാ.
ആരിത്? പാറുക്കുട്ടിയോ? എന്താടി കാര്യം?
എന്തോ സോപ്പിട്ട് നേടാനുണ്ടല്ലോ.
അച്ഛാ.
ഓയ്.
അച്ഛന് സുഖം തന്നെയല്ലേ അച്ഛാ?
പെരുത്ത് സുഖം പാറുക്കുട്ടിയെ.
ന്യൂസിൽ എന്തൊക്കെ വിശേഷം അച്ഛാ?
ന്യൂസിലൊക്കെ എന്ത് വിശേഷിരിക്കണം മക്കളെ, കൊള്ളയും കൊലയും ലഹരിയും അല്ലാതെന്ത്.
മഴയായിട്ട് കളക്ടർ അവധിയൊന്നും പ്രഖ്യാപിച്ചില്ല അച്ഛാ.
ഓ, അതറിയാനാണോ മക്കൾ ഇങ്ങോട്ട് വന്നേ? ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയേ. മഴയായിട്ട് നാളെ സ്കൂൾ ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നാ ന്യൂസിൽ പറഞ്ഞേ.
അയ്യോ ജോളി, എനിക്ക് സ്കൂളിൽ പോണില്ല.
എന്നാ പാറുക്കുട്ടിയുടെ കാര്യം അമ്മ നോക്കിക്കോളും, അടിച്ച് പപ്പറാക്കിക്കോളും.
ചേച്ചി ഇവളൊന്നും പറയുന്നില്ലല്ലോ. ഒന്ന് മിണ്ടാതിരിക്ക് കേശു. അച്ഛാ.
എന്താടി?
അത് പിന്നെ
പറയടി പെണ്ണേ, നീ എന്തിനടി എന്റെ കാലൊക്കെ പിടിച്ചു വലിക്കുന്നേ?
ഞാൻ തടവാ അച്ഛാ.
ഔ, ഇപ്പഴാ ഒരു സമാധാനായേ. 5 മക്കളിൽ സ്നേഹമുള്ള ഒരുത്തിയെങ്കിലും ഉണ്ടല്ലോ.
അച്ഛനാകെ ക്ഷീണിച്ചു പോയച്ചാ, പണിക്ക് പോകുമ്പോ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ?
തിരക്കല്ല മോളെ, അതിന്റെ ഇടയിൽ തിന്നാ തിന്നു, അത്രേ ഉള്ളൂ.
ശ്ശോ, പാവം അച്ഛൻ, ഞങ്ങൾ മക്കൾക്ക് വേണ്ടിട്ട് എത്രയാ കഷ്ടപ്പെടുന്നേ. അച്ഛന്റെ തടിയൊക്കെ ഒന്ന് നേരാക്കി ഇരിക്കണം. അച്ഛാ അച്ഛാ, ഞാൻ യൂട്യൂബിൽ കണ്ടില്ലേ കുഴിമന്തി കഴിച്ച തടി നന്നാവൂന്ന്. ശരിയാണച്ചാ? അച്ഛന്റെ തടി നന്നാവണേ നമുക്കിപ്പോ കുഴിമന്തി കഴിച്ചാലോ?
ഇടി കൂട്ടിപ്പിശാശേ, കുഴിമന്തിക്കാരോടെ അച്ഛൻ ഇത്രയും നേരം സോപ്പിട്ടിരുന്നേ.
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, കുഴിമന്തി വേണം അച്ഛാ, പ്ലീസ് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. നല്ല മഴയായിട്ടേ കുഴിമന്തി തിന്നാൻ കൊതിയാവും അച്ഛാ, പ്ലീസ് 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 വാങ്ങിത്താ അച്ഛാ.
കൊച്ചെന്റെ കാല് പിടിച്ച് പിടിക്കലടി, വിടടി.
അച്ഛൻ സമ്മതിക്കാതെ ഞാൻ ഈ കായ വിടത്തില്ല, പ്ലീസ്.
എന്റെ കാല് പിടിച്ച് എങ്ങോട്ടാടി കൊണ്ടുവന്നേ?
വാങ്ങിത്തരാന്ന് സമ്മതിക്കച്ഛാ.
ആ ശരി ശരി, സമ്മതിച്ച്. ആകാശൊക്കെ ഇരുണ്ട് മൂടി കിടക്കണല്ലോ, ഇപ്പൊ തന്നെ വേണോടി?
ഇപ്പൊ മഴയൊന്നുമില്ലല്ലോ, അച്ഛൻ പോയിട്ട് വേഗം വന്നാ മതി.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അച്ഛൻ എങ്ങോട്ടാ?
ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിടി.
ഓ ശരി അച്ഛാ. പാറുക്കുട്ടി അടുക്കട്ടെ. ഞങ്ങൾക്ക് കുഴിമന്തി കിട്ടിയല്ലോ, ഹേ ഹേ ഹേ. എനിക്ക് നാളെ ഐസ്ക്രീം കിട്ടിയല്ലോ. നല്ല മഴയും കാറ്റാണല്ലോ ദൈവമേ. ബാലുന്ന് ഫോൺ എടുക്കാത്തെ. 7 മണിക്ക് പോയതാ, ഇപ്പൊ സമയം 8 മണി. ഇനി ആർക്ക് വിളിച്ചാലെന്നാ ബാലുവിനൊന്ന് കിട്ടുക? അമ്മേ, അച്ഛൻ ഫോൺ എടുത്തമ്മ. നീ പാറുക്കുട്ടി മിണ്ടാതിരുന്നോ, എന്റെ വായിലുള്ളതൊന്ന് കേൾക്കാൻ നിൽക്കണ നീ. അച്ഛൻ ഫോൺ എടുക്കാത്തതിന് എന്നോട് എന്തിനാ അമ്മ വിളിക്കുന്നേ? ദേ കൊച്ചേ, നീ കുഴിമന്തി വേണമെന്ന് പറഞ്ഞിട്ടില്ലടി. അച്ഛൻ ഇവിടുന്ന് ഹോട്ടലിലേക്ക് പോയേ. അമ്മേ, എനിക്കല്ല കുഴിമന്തി. എടി പാറുക്കുട്ടി ചതിക്കലടി, ഞങ്ങൾ ഒട്ടിക്കൊടുക്കല്ലേ. കേട്ടില്ലേ, എനിക്ക് വഴക്ക് മൊത്തം കേൾക്കുന്നേ. നിനക്ക് നാളെ ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം വേണം. എന്നാ കുറച്ച് വഴക്ക് കേക്കടി. ആ ശരി, കുറച്ച് വഴക്ക് കേട്ടാലെന്താ, ഐസ്ക്രീം കഴിക്കാലോ. എന്തോ നടി നിന്ന് വിളിക്കുന്നേ? അതല്ലേ കുഴിമന്തി എപ്പോഴാ വരിക? അവൾക്ക് അച്ഛനെ കാണാഞ്ഞിട്ടല്ലോ കുഴിമന്തി കിട്ടാത്തതിന്റെ സങ്കടാ. ഐസ്ക്രീം എന്നാ ഓക്കേ. അമ്മേ, ദേ അച്ഛൻ വന്നു. ഹായ്, അച്ഛൻ വന്നേ. ഹായ്, കുഴിമന്തി വന്നേ. മക്കളെ നോക്കി നിൽക്കാതെ വേഗം അച്ഛന് കുട കൊണ്ടുകൊടുക്കി. ശരി അമ്മ. ഇന്നാ അച്ഛൻ കുട.
എന്നാ മന്തി മക്കളെ.
കൊറേ നേരമായില്ലേ എല്ലാരും പുറത്തിറങ്ങി നിൽക്കുന്നേ, എന്താ കാര്യം? നല്ല മഴക്കല്ലോ പക്ഷേ പിള്ളേർക്ക് കുഴിമന്തി തിന്നാനൊരു കൊതിയേ, അത് വാങ്ങാൻ പോയതാ ബാലു. ആഹാ, അത് ശരി.
നിങ്ങൾ രാത്രിക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഏയ് ഇല്ല, കഴിക്കാൻ പോവാ ബാലു ചേട്ടാ.
എന്നാ ഇനി അവിടുന്ന് കഴിക്കണ്ട, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കാന്നേ.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല. ഇന്നത്തെ ഭക്ഷണം ഇവിടുന്നാ. അവിടെ തന്നെ നിൽക്കാതെ പിള്ളേരെ കൂട്ടിയിട്ട് വാ ബാലു.
ഇതാ വരുന്നടി.
അച്ഛാ, ദേ ഒരു പൂച്ചക്കുട്ടി കരയുന്നു.
അത് വല്ല കുഴിയിലും ചാടിയിട്ടുണ്ടാവും മക്കളെ, അതുകൊണ്ടാ കരയുന്നേ.
അയ്യോ പാവം അച്ഛാ, നമുക്ക് പോയി രക്ഷിച്ചാലോ? നീ ഒന്ന് മിണ്ടാതിരി പാറു, അതവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ, നമുക്ക് പോയി കുഴിമന്തി കഴിക്കാം. നീ പോടെ ചേട്ടാ. എന്റെ കൂടെ വന്നില്ലെങ്കിലേ എല്ലാ സത്യങ്ങളും ഞാൻ അച്ഛനോടും അമ്മയോട് പറയും. അയ്യോ ചതിക്കലടി. അച്ഛാ, നമുക്കൊന്ന് പോയി നോക്കിയേക്കാം.
ശരി മക്കളെ, നടക്ക്.
അയ്യോ അച്ഛാ, അച്ഛാ നോക്കിയേ, ദേ ഒരു പൂച്ചക്കുട്ടി ചളിക്കുഴി വീണ് കിടക്കുന്നു. പാവം പൂച്ചക്കുഞ്ഞ്, നമുക്കതിനെ രക്ഷിച്ചാലോ അച്ഛാ? എനിക്കും കണ്ടിട്ട് സങ്കടം വരിക. പ്ലീസ്, പ്ലീസ്, പ്ലീസ് അച്ഛാ, ഒന്ന് വേഗം രക്ഷിക്ക് അച്ഛാ, അല്ലെങ്കിൽ ചത്തുപോകും.
എടാ കേശു, എടാ കേശുവേ.
അച്ഛാ, പൂച്ചനെ രക്ഷിക്കാൻ എന്നോട് പറയണ്ട. എനിക്ക് പൂച്ചനെ കാണുന്നേ ഇഷ്ടല്ല. ഈ പാറുക്കുട്ടി മിണ്ടാതിരുന്നോ? ഒരു വട്ടം എനിക്ക് പൂച്ച സാർ പണി തന്നതാ. അതിൽ പിന്നെ എനിക്ക് പൂച്ചകളെ കണ്ണു നേരെ കണ്ടൂടാ. പൂച്ച ചുമ്മാ തന്നതല്ലേ ഇഷ്ടത്തിന് മതിയേ. ആരെങ്കിലും പറഞ്ഞോ പൂച്ചനെ മൂടിയിൽ വെച്ചിട്ട് പടക്കം പൊട്ടിക്കാൻ? അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറ്റിയേ. അയ്യോ, കൊച്ചിനോട് കളിപ്പിക്കാൻ വരില്ലേ? നിനക്ക് പൂച്ചനെ ഇഷ്ടമാണെങ്കിൽ നീ തന്നെ രക്ഷിക്ക്. എന്നോട് എന്തിനാ പറയുന്നേ? ആ, ഞാൻ തന്നെ രക്ഷിച്ചോളാം. കേശുചേട്ടന്റെ ഒരു സഹായം വേണ്ട. അയ്യോ കരയല്ലേ, ഞാനിപ്പോ വന്ന് രക്ഷിക്കാട്ടോ.
മക്കളെ സൂക്ഷിച്ച്.
എടി പാറുക്കുട്ടി, അത് മാധുരി. നീ പോടാ ചേട്ടാ. ചക്കരവാവ കരയല്ലേ.
പൂച്ചക്കുഞ്ഞിന്റെ അമ്മ എവിടെയാന്നാവോ? പൂച്ചത്തള്ളനെ കാണാനിട്ടാ കുഞ്ഞിങ്ങനെ കരയുന്നേ.
മഴ മൊത്തം കൊണ്ടുവന്നാ തോന്നുന്നേ. രോമം മൊത്തം നനഞ്ഞിരിക്കുവാ. അപ്പൊ പൂച്ചക്കുഞ്ഞിന് തണുപ്പുണ്ടാവില്ലേ?
പിന്നെ തണുക്കാതെ നന്നായിട്ട് തണുത്ത് മരവിച്ചിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് പൂച്ചക്കുട്ടി കരഞ്ഞോണ്ടിരിക്കണേ.
ആണെന്നാ തോന്നുന്നു പാർക്കുട്ടിയെ.
അച്ഛാ.
എന്തോന്നടാ?
അച്ഛാ, കുഴിമന്തി മറന്നോ? നമ്മുടെ കുഴിമന്തി ഇപ്പൊ തണുത്ത് ആറിയിട്ടുണ്ടാകും.
എടാ, ആ കാര്യം ഞാൻ മറന്നല്ലോ. വാ മക്കളെ, നമുക്ക് പോവാ.
ഈ പാറുക്കുട്ടി, നീ വരുന്നുണ്ടെങ്കി വാ. വാ ചേട്ടാ, പോവാ. അല്ല മോളെ, നീ എങ്ങോട്ടാ? നമ്മുടെ വീട്ടിലേക്ക്. അതല്ല ഞാൻ ചോദിച്ചേ, ഈ പൂച്ചനെ കൊണ്ട് എങ്ങോട്ടാന്ന്. ചേട്ടനെന്തൊരു ദുഷ്ടനാ ചേട്ടാ. കരയുന്ന കണ്ടില്ലേ, വിശക്കുന്നുണ്ടാവും. എന്റെ കുറച്ച് പാലുണ്ട് വീട്ടില്, അത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാ. ഇറങ്ങിക്കേ, ഇറങ്ങിക്കേ, എന്റെ കൊടേന്ന് ഇറങ്ങിക്കേ. ഈ പൂച്ചനെ കൊണ്ട് എന്റെ കൊട കേറണ്ട. അച്ഛാ, ഈ പൂച്ചനെങ്ങാനും നമ്മുടെ വീട്ടിൽ കയറ്റിയല്ലേ പിന്നെ ഞാൻ ആ വീട്ടിൽ കേറില്ല. ഞാൻ അച്ഛൻ കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞേ.
എന്റെ പാറുക്കുട്ടി, നിങ്ങളിങ്ങനെ മഴയത്ത് കച്ചറുണ്ടാക്കല്ലേ? ഈ ആ പൂച്ചക്കുഞ്ഞിനെ അങ്ങനെ ഇറക്കി വിട്ടേക്ക്, അത് അതിന്റെ പാട്ടിന് പോയിക്കോളും.
പാവം അച്ഛാ, ഈ പൂച്ചക്കുഞ്ഞില്ലാതെ ഞാൻ വീട്ടിലേക്ക് വരില്ല.
ചേടാ, ചെകുത്താനി കടലിൽ നടുക്കായി പോയല്ലോ ദൈവമേ.
അച്ഛാ, പാറുക്കുട്ടി ചെയ്യുന്നതാ ശരി. എല്ലാ ജീവനും വിലയില്ല അച്ഛാ. മൃഗങ്ങളോടാണെങ്കിലും മനുഷ്യരാണെങ്കിലും കരുണ കാണിക്കുന്ന അച്ഛനല്ലേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളേ.
അത് ശരിയാ മക്കളെ. ഈ മഴയത്ത് പൂച്ചക്കുഞ്ഞിനെ ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ല. വാ പാർക്കുട്ടിയെ, നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഉഷാറാക്കിയിട്ടേ നാളെ അതിന്റെ തള്ളപ്പൂച്ചന്റെ കൂടെ വിടാട്ടോ.
Thank you അച്ഛാ. അച്ഛാ, അപ്പൊ എന്റെ വാക്കിന് വിലയില്ലേ? പൂച്ചക്കുട്ടി നമ്മുടെ വീട്ടുകാരെ ഞാൻ അവിടെ കയറില്ല.
നീ എന്റെ മകനല്ലേ, എവിടെ നിന്നാലും ജീവിച്ചു പോയിക്കോളും. അതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നോ. വാ പാറുക്കുട്ടിയെ, നമുക്ക് പോവാ.
എടി പാറുക്കുട്ടി, നീ ചെവി നുള്ളിക്കോ. ആ പൂച്ചനെ ഞാൻ അധിക നാളെ വാഴിക്കില്ല, നോക്കിക്കോ. എവിടെയെങ്കിലും കാട്ടിൽ ഞാൻ വലിച്ചെറിയും. അയ്യോ എന്റെ കുഴിമന്തി. അച്ഛാ, ഞാനും കൂടെ വരുന്ന അച്ഛാ.